Hi, good morning.
Good morning.
How are you?
Hi, good. Everybody for the school inauguration, no?
പിടിക്കണോ അത്?
ഇല്ല, അത് എങ്ങോട്ടാ?
എങ്ങോട്ടാ? അങ്ങോട്ടല്ല,
ഇങ്ങോട്ട് നമ്മളെ ഫോളോ ചെയ്ത് വന്നത്.
നമ്മൾ കോളേജിൽ പോയിട്ടാ പരിചയം, സ്കൂളിൽ പോയിട്ട് പരിചയമില്ല.
ഡയറക്റ്റ് കോളേജായിരുന്നു.
ജനിച്ചപ്പോഴേ കോളേജിലിട്ടാ ജനിച്ചു വീണത്.
വരൂ വരൂ.
ഇവിടെ I had been to colleges.
saint Teresa's കോളേജിൽ.
Okay.
ഇത് ICSE ആണോ CBSE ആണോ?
ഇത് CBSE ആണെന്ന് തോന്നുന്നു.
ആണോ?
വരൂ വരൂ.
മാഡം ഇവിടെയാണോ പഠിച്ചത്?
ഞാൻ കോട്ടയംകാരിയാ. I was in Miss Baker Kottayam, Baker Memorial School, Baker Memorial School, Baker Memorial Girls High School, SSLC.
CMS.
ബ്ലോക്കായിട്ട്
അവരങ്ങോട്ട്
ബ്ലോക്കായാലും.
Fine, no problem. Whatever you say. I wasn't sure 9:30 ആണോ 10 ആണോ എന്നൊക്കെ അറിയാം. ഞാനെന്നാ 5 മിനിറ്റ് മുന്നേ പുറത്തെന്ന് വിചാരിച്ചിറങ്ങി. ആദ്യം ബ്ലോക്കിൽ പിണറായി വിജയനൊക്കെ അതിൽ പോകുന്നുണ്ടായിരുന്നേ, CM-ന്റെ മൂവ്മെന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഷുവർ അല്ലായിരുന്നു. അദ്ദേഹം സ്കൂളിൽ എത്തിയെന്ന് അറിഞ്ഞു. സോ അത് ഞാൻ പിന്നെ പെട്ടെന്ന് ചാടി ഇറങ്ങി. പിന്നെ ഞാനായിട്ട് ഡിലേ വേണ്ട. എനിക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ഏത്? അല്ല, അല്ല, നമ്മുടെ ഫംഗ്ഷൻ എവിടെയാ?
ഫംഗ്ഷൻ മേലെയാണ്.
അല്ല, പിന്നെ എന്നാ പിന്നെ വേണ്ട, ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇവിടെ വന്നോട്ടെ. ആയിക്കോട്ടെ.
ഓക്കെ.